അപകടത്തിൽ പരിക്കേറ്റ അതിഥി തൊഴിലാളിയെ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് പൊലീസ് മുങ്ങിയെന്ന പരാതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ച് Kochi സിറ്റി പോലീസ് കമ്മീഷണർ. പരിക്കേറ്റയാൾ തൊട്ടടുത്ത ദിവസം മരിച്ചെന്ന് ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചിട്ടും ഹിൽ പാലസ് പോലീസ് നടപടിയെടുത്തില്ല എന്നാണ് ആക്ഷേപം. മൃതദേഹം 3 ആഴ്ചയായി എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്.
കഴിഞ്ഞ മാസം 19-ന് പുലർച്ചെ തൃപ്പൂണിത്തുറയിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് റോഡിൽ കിടന്നയാളെ ഹിൽ പാലസ് പോലീസ് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് കളമശ്ശേരിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഗുരുതരമായി പരിക്കേറ്റയാൾ മരിച്ചെന്ന് ആശുപത്രിയിൽ നിന്ന് വിവരമറിയിച്ചിട്ടും ഹിൽ പാലസ് പോലീസ് തുടർ നടപടി ഒന്നും സ്വീകരിച്ചില്ല എന്നാണ് ആക്ഷേപം. കേസെടുക്കുന്നതിലും മേലുദ്യോഗസ്ഥരെ വിവരമറിയിക്കുന്നതിലും വീഴ്ച പറ്റിയെന്നാണ് പരാതി. മോർച്ചറിയിൽ അജ്ഞാത മൃതദേഹമുണ്ടെന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് വീണ്ടും അറിയിച്ചതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഹിൽ പാലസ് പോലീസ് FIR register ചെയ്തത്. മരണാനന്തര നടപടികളിൽ പോലീസ് വീഴ്ചയെന്ന പരാതിയിൽ Kochi സിറ്റി പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. തൃക്കാക്കര ACP ഉടൻ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നാണ് Kochi സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശം. മരിച്ചത് മഹാരാഷ്ട്ര സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞതായും ബന്ധുക്കളെ വിവരമറിയിച്ചെന്നും ഹിൽ പാലസ് പോലീസ് പറയുന്നു. സിമന്റുമായി പോയ ടാങ്കർ ലോറിയാണ് ഇടിച്ചു വീഴ്ത്തിയതെന്ന് കണ്ടെത്തിയതായും പോലീസ്. മൃതദേഹം കഴിഞ്ഞ 24 ദിവസമായി എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. Reporter, Kochi.